അപ്രതീക്ഷിത വേർപാടിൽ വിതുമ്പുകയാണ് സംഗീതലോകം. കേരളത്തിൻ്റെ പ്രിയ കലാകാരൻ അന്തരിച്ചു. പ്രശസ്ത തബലിസ്റ്റ് കരമന മണിയാണ് അന്തരിച്ചത്. ഗായകൻ ജി വേണുഗോപാൽ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിച്ചു. ഗായകൻ്റെ കുറിപ്പ് ഇപ്രകാരം: കേരളത്തിലെ സീനിയർ തബലിസ്റ്റുകളിൽ ഒരാളായ കരമന മണിച്ചേട്ടൻ അന്തരിച്ചു. പന്ത്രണ്ടാം വയസ്സിൽ പ്രിയദർശിനി ഹാളിൽ വെച്ച് നടന്ന എൻ്റെ ആദ്യ പ്രോഗ്രാമിൽ മണിച്ചേട്ടനായിരുന്നു തബലിസ്റ്റ്. ലളിതഗാന റെക്കോർഡിങ്ങുകളിലും അദ്ദേഹം സഹകരിച്ചു. മണിച്ചേട്ടനെ ഒരുപാട് മിസ് ചെയ്യും എന്നെഴുതിക്കൊണ്ടാണ് ജി വേണുഗോപാൽ കുറിപ്പ് അവസാനിപ്പിച്ചത്. നിരവധി പേരാണ് കരമന മണിക്ക് പ്രണാമം അർപ്പിച്ച് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.